വിന്റർ സീസണിൽ ഏറ്റവും കൂടുതൽ പേർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈ സ്കിൻ. ഈ ഡ്രൈ സ്കിൻ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി ഡ്രൈ സ്കിൻ മൂന്ന് തരത്തിൽ കാണപ്പെടാറുണ്ട്. ഒന്ന്, ഡ്രൈ സ്കിൻ മാത്രമായിരിക്കും, അതിന് മറ്റ് ചൊറിച്ചിലോ ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അടുത്തതായി എക്സിമ എന്ന് പറയും. അതായത് ഡ്രൈ സ്കിൻ കൂടി സ്കിൻ വലിഞ്ഞു മുറുകി പൊട്ടലുണ്ടായിരിക്കും, അതിൻ്റെ കൂടെ ചൊറിച്ചിലും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കും. ഇനി ഇക്തയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇതിൽ നമ്മുടെ സ്കിൻ വലിഞ്ഞു മുറുകി ഒരു ഫിഷി സ്കെയിലി അപ്പിയറൻസ് ആയിരിക്കും. ഇനി ഈ ഡ്രൈ സ്കിൻ ചിലർക്ക് വിന്റർ സീസണിൽ മാത്രമാണ് കാണപ്പെടുന്നത്, എന്നാൽ മറ്റു ചിലർക്ക് വർഷം മുഴുവനും ഇത് കാണപ്പെടാറുണ്ട്. ഈ ഡ്രൈ സ്കിൻ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ എപ്പിഡെർമിസിലൂടെയുള്ള ജലാംശം നഷ്ടപ്പെടുന്നതിലൂടെ നമ്മുടെ സ്കിൻ ഡാമേജ് ആവുകയാണ്. ഇനി നമുക്ക് ഈ ഡ്രൈ സ്കിൻ എങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി ഡ്രൈ സ്കിൻ ഉള്ളവർ കുളിക്കാൻ തണുത്ത വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. ഇതിനു പകരമായി ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുക. അതും ഈ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്തതിന് ശേഷം, അതായത് രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ മിക്സ് ചെയ്തതിന് ശേഷം കുളിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവുന്നത് തടയാൻ സഹായിക്കും. ഈ ഡ്രൈ സ്കിൻ ഉള്ളവർ കുളിക്കാൻ മൈൽഡായ സോപ്പോ ബോഡി വാഷോ ഉപയോഗിക്കുക. ഹാർഡ് സോപ്പ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചെറുപയർ പൊടി ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. കാരണം ചെറുപയർ പൊടി ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവാൻ കാരണമാവുന്നുണ്ട്. കുളിച്ചതിന് ശേഷം നനവ് തുടച്ചെടുക്കാൻ സോഫ്റ്റായ ടവൽ ഉപയോഗിക്കുക. സോഫ്റ്റായ ടവൽ ഉപയോഗിച്ച് നനവ് ജസ്റ്റ് ഒപ്പിയെടുക്കാൻ ശ്രദ്ധിക്കുക. സ്കിന്ന് ഒരുപാട് ഉരച്ച് തുടയ്ക്കാതിരിക്കുക. അതുപോലെ ഡ്രൈ സ്കിൻ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മോയ്സ്ചറൈസർ സ്ഥിരമായി ഉപയോഗിക്കുക എന്നത്. കുളിച്ചതിന് ശേഷവും രാത്രി കിടക്കുന്നതിന് മുന്നേയും നിർബന്ധമായും മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. അതും ഈ മോയ്സ്ചറൈസർ ഒരു ഫ്രാഗ്രൻസ് ഫ്രീ ആയത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലത്. നമ്മുടെ വെളിച്ചെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതായത് വെന്ത വെളിച്ചെണ്ണ അതല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുളിക്കുന്നതിന് മുന്നേയായും കുളിച്ചതിനു ശേഷവും ഈ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഡ്രൈ സ്കിൻ ഉള്ളവർ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് രാവിലെ ഭക്ഷണത്തിന് മുന്നേയായി കുറച്ച് ബട്ടറോ നെയ്യോ കഴിക്കുന്നത് ഡ്രൈ സ്കിൻ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ വീടിനകത്ത് ഹ്യൂമിഡിറ്റി കുറയുന്നത് മൂലമാണ് ഈ ഡ്രൈ സ്കിൻ കൂടുതലായും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ഹ്യൂമിഡിഫയർ വീടിനകത്ത് വയ്ക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നമുക്ക് സാധാരണയായി ഒരു തുണി നനച്ച ശേഷം റൂമിനകത്ത് വിരിച്ചിടുക. അതല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം തുറന്നു വെക്കുന്നതും, അതായത് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം വീടിൻ്റെ ഒരു കോർണറിൽ തുറന്നു വെക്കുന്നത് നല്ലതാണ്. ഇത് ഒന്നുമല്ലാതെ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വീടിനകത്ത് ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്നത് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഡ്രൈ സ്കിന്നിന് മാറ്റമൊന്നുമില്ലാതെ തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടേണ്ടതാണ്. കൂടുതൽ സംശയങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank.